ഇന്ന് നല്ലൊരു കോംബോ ഓഫർ കാണാം കേട്ടോ. ഒത്തിരി പേര് എപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ കോംബോ ഓഫർ ഇടുക, ഇനി എന്നാ ഇടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു ഐറ്റംസ് കാണാം. എല്ലാവരും അതിൻ്റെ മുന്നേ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം കാണുക കേട്ടോ, എടുക്കുക കേട്ടോ. കാരണം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന സൈസ് ചിലത് ഉണ്ടാവില്ല, ചിലത് കറക്റ്റ് ആവില്ല, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ സ്ക്രീനിൽ കൊടുത്ത പോലെ നമ്മൾ പറയുന്നതും കൂടി കേട്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ എടുക്കുന്നത്. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു വയസ്സുള്ള കുട്ടികൾക്കുള്ള ഫ്രോക്കാണ് കേട്ടോ. ഒരു വയസ്സെന്ന് പറഞ്ഞാൽ അതൊരു നിങ്ങളുടെ കുട്ടിയുടെ സൈസിനനുസരിച്ചിരിക്കും. 7-8 മാസമുള്ള കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. നല്ല കോട്ടൺ ബനിയൻ മെറ്റീരിയലായിട്ട് വരുന്നതാണ്. നെക്സ്റ്റ് 5 ടീഷർട്ടാണ് കേട്ടോ. ഗേൾസിൻ്റെ ടീഷർട്ടാണ് ഈ വരുന്നത്. 395 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല കളേഴ്സാണ് കേട്ടോ. ഇത് സ്മോൾ സൈസിൽ, കുട്ടികളുടെ സ്മോൾ സൈസിൽ പെട്ടതാണ് കേട്ടോ. പിന്നെ ചെസ്റ്റും ലെങ്ത്തും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിനെ ഓക്കെ ആയവർ മാത്രം എടുക്കുക കേട്ടോ. നിങ്ങളുടെ കുട്ടിയുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് നോക്കിയാൽ മതി. നെക്സ്റ്റും അതുപോലെ തന്നെ കുട്ടികളുടെ ടീഷർട്ടാണ് വരുന്നത്. ലേഡീസിൻ്റെ തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് കോംബോ ഇടുന്ന ദിവസം എന്നാണ്. നമുക്ക് അങ്ങനെ കറക്റ്റ് ദിവസം കോംബോ ഇടുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചിലത് ക്വാണ്ടിറ്റി അധികം ഉള്ളതും കോംബോ ആയിട്ട് ക്ലിയറൻസ് സെയിൽ ചെയ്തിട്ട് കളയും. ചിലത് ഒന്നോ രണ്ടോ പീസ് ഉള്ളതൊക്കെ വീഡിയോയിലിട്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അത് ഒരുപാട് സെയിൽ ചെയ്യുന്ന ആളുകൾ നമ്മുടെ അടുത്ത് വാങ്ങുന്നുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് മെയിനായിട്ട് കോംബോ എടുക്കുന്നത്. അവർ നമ്മളിടുന്ന റേറ്റിന് തന്നെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് കോംബോ ഇടുമ്പോൾ അവർക്കും നല്ലൊരു കാര്യമാണ്, നമുക്കും ക്വാണ്ടിറ്റി കൂടുതലുള്ളതൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം സൈസിൽ വരുന്ന നല്ലൊരു കോട്ടൺ ക്യാപ്സൂൾ മെറ്റീരിയൽ വരുന്നൊരു കോട്ട് സെറ്റാണ് കേട്ടോ ഇത്. ഇതിന് നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ ലാർജ് ഉണ്ടോ എക്സൽ ഉണ്ടോ അങ്ങനെ ഇത് ചോദിക്കണ്ട കേട്ടോ. ഇതിൻ്റെ മീഡിയം തന്നെ ഉള്ളൂ. ചിലതങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത് മീഡിയം മാത്രമാണ് കേട്ടോ വരുന്നത് കേട്ടോ. നല്ല രണ്ട് കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് നല്ല ജയ്പൂർ പ്രിൻറ്റിൽ വരുന്ന, നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത് കേട്ടോ. ഇതിൽ വൺ സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്, മറ്റേതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ.
മീഡിയം സ്മോൾ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അതായത് 36 38 ചെസ്റ്റ് വരുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റും. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് 6XL-ഉം 5XL-ഉം കൂടെ ഉണ്ട് എന്നല്ല കേട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലെ ഒരു സെറ്റ് ഇത് അനാർക്കലി സെറ്റാണ്, ഇത് 6XL ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം എടുക്കണമെന്ന് പറയുന്നത്. നല്ല കോട്ടൻ്റെ അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. 6XL ആണ് സൈസ് വരുന്നത്. ഒരുപാട് ഞാൻ എല്ലാം നിവർത്തുന്നില്ല, ഇതൊക്കെ മുൻപ് കാണിച്ചതാണ്. ഒന്നോ രണ്ടോ പീസ് ബാക്കി വരുന്ന മാത്രമാണ് ഇതിൽ ചെയ്യുന്നത് കേട്ടോ. ബിഗ് സൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരാറുണ്ട്. ഈ ഒരു അനാർക്കലി സെറ്റും അതുപോലെ 5XL-ൻ്റെ ഒരു മൽക്കോട്ടയിൽ വരുന്ന ഒരു 3 പീസ് സെറ്റുമാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ഒന്ന് അനാർക്കലി സെറ്റും ഒന്ന് സ്ലിറ്റഡുമാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റസ്റ്റ് ഓറഞ്ച് കളറാണ്. ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വാങ്ങിയവരൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല അഫോർഡബിളാണ്, നല്ല ഇഷ്ടമായി. ഒത്തിരി നല്ല കമൻറ്റ് കേട്ടൊരു ഐറ്റംസാണ്. ഈ ഒരു സെറ്റ് 5XL വരുന്നുണ്ട്. അതുപോലെ ഇത് 6XL കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കോംബോ ഇടുമ്പോൾ എപ്പോഴും നിങ്ങളുടെ സൈസ് കൂടി പറഞ്ഞിട്ട് തന്നെ ആദ്യം തന്നെ എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ അത് പറയാൻ നോക്കാം കേട്ടോ. കാരണം ചിലത് മീഡിയം ലാർജ്, ചിലത് ലാർജ് XL അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതാണ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ സൈസും കൂടെ പറയാം. ഇത് നല്ല ജയ്പൂർ കോട്ടയിൽ വരുന്ന 3 പീസ് സെറ്റാണ്. 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് വരുന്നില്ല കേട്ടോ. നല്ലൊരു ബ്രൗൺ ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് കാണിക്കുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. ഈ ഒരു ജയ്പൂർ കോട്ടൻ്റെ കൂടെ ഒരു മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടിയാണ് ഈ റേറ്റിന് കിട്ടുന്നത്. സിംഗിൾ റേറ്റ് നിങ്ങൾക്ക് മുൻപത്തെ വീഡിയോകളിൽ പോയി നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ കുറഞ്ഞ പീസുകളേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 4XL സൈസിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഈ ഒരു സെറ്റ് ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിളായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് 4XL സൈസിലാണ് വന്നിട്ടുള്ളത്.
അനാർക്കലിയാണ് ഈ സെറ്റ് വരുന്നത്. ഡയറക്റ്റ് കാണാൻ ഈ വീഡിയോയിലേക്കാളും നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിലേക്ക് നല്ലൊരു ബ്ലാക്ക് 4XL 3 piece സെറ്റും കൂടിയാണ് വരുന്നത്. ഇത് രണ്ടും ഒരു 4XL size tag ഉണ്ടെങ്കിലും ഒരു 3XL സൈസുകാരനെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. കറക്റ്റ് 4XL size കിട്ടുന്നുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് ഒരു എല്ലാം കോട്ടൺ ആകുമ്പോൾ അങ്ങനെയാണ്, ഒരു സൈസും കൂടെ അധികം കുറഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിരുന്നു. നിങ്ങളിപ്പോൾ 3XL use ചെയ്യുന്നവരാണെങ്കിൽ XXL എടുക്കുക, 4XL use ചെയ്യുന്നവരാണെങ്കിൽ 3XL എടുക്കുക, അങ്ങനെ എടുത്താൽ നന്നായിരിക്കും. പിന്നെ സ്മോൾ മീഡിയം ഒക്കെ എന്ന് പറഞ്ഞാൽ അവർ ചെറിയ സൈസ് തന്നെ ആയിരിക്കും. അത് ഒരു ബാക്ക് കൂടെ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, തീരെ തടിയില്ലാത്തവരാണല്ലോ, അവർക്ക് പിന്നെ കറക്റ്റ് സൈസ് തന്നെ ചിലപ്പോൾ മതിയാവും. നെക്സ്റ്റ് കാണിക്കുന്നത് രണ്ട് അബായയാണ് കേട്ടോ. അബായ പറഞ്ഞാൽ പർദ്ദ ഉണ്ടാവുമല്ലോ, ഉമ്മമാർക്കൊക്കെ പറ്റിയൊരു പർദ്ദയാണ്. കഴിഞ്ഞ കോംബോ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഇമ്പോർട്ടഡ് പർദ്ദയാണ് കാണിക്കുന്നത്. ബ്ലാക്കിലാണ് വർക്ക് വരുന്നത് കേട്ടോ. ഷാളും കൂടെ ഇൻക്ലൂഡാണ്. ഷാൾ ചെറിയൊരു ഷാളായിട്ട് അതിൻ്റെ കൂടെ കിട്ടുന്നൊരു ഷാളുണ്ടല്ലോ, അങ്ങനെയാണ് വരുന്നത്. മറ്റത് പർദ്ദ വരുന്നത് മെറൂൺ കളറാണ്, റെഡ് കളറല്ല, നല്ല മെറൂണാണ്, നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്. ഇതിപ്പോൾ വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഫോട്ടോയിൽ കണ്ടപ്പോൾ മെറൂണാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആളുകൾ എടുത്തതാണ്. പക്ഷേ റെഡാണോ എന്ന് ഒരുപാട് പേര് ടെൻഷനോടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് XXL സൈസിലും ഒന്ന് XL സൈസിലും, അത് 54ഉം 58ഉം സൈസിലാണ് വരുന്നത് കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ എടുക്കാം. അത് വീട്ടിൽ രണ്ട് സൈസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാം. അതെല്ലാം പിന്നെ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന അതും പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ജയ്പൂർ കോട്ടിൽ റയോൺ കോട്ടിൽ വരുന്ന 3 പീസ് സെറ്റാണ്. XL സൈസിലാണ്. ഇത് വാങ്ങിയവർക്കറിയാം ഇതിൻ്റെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കംഫർട്ടാണ് കേട്ടോ. നല്ലൊരു സുഖമാണ് ഈ ഒരു മെറ്റീരിയൽ. റയോൺ കോട്ടൺ യൂസ് ചെയ്തവർക്ക് പിന്നെ ആ ഒരു കോട്ടനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ഒരു 3 പീസ് സെറ്റും ഇതിൻ്റെ കൂടെ മസ്ലിൻ്റെ ഒരു 3 പീസ് സെറ്റും കൂടെയാണ് കേട്ടോ. ലാർജ് XL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. മസ്ലിന് പിന്നെ അറിയാലോ, എത്ര വാഷ് ചെയ്താലും നകലും ഒന്നും ആവാത്തൊരു മെറ്റീരിയലാണ് മസ്ലിൻ മെറ്റീരിയൽ.
ഈ രണ്ട് സെറ്റും കൂടിയാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ 3 പീസ് സെറ്റാണ്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് ക്വാണ്ടിറ്റി ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ കോമ്പോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പീസുകൾ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഇത് മീഡിയം സൈസിലും എക്സൽ സൈസിലും ഈ രണ്ട് കോംബോയും വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കോഡ് സെറ്റും ഒരു 3 പീസ് സെറ്റും കൂടെയാണ് കാണിക്കുന്നത്. അത് രണ്ടും മീഡിയം സൈസിലും വരുന്നുണ്ട്, എക്സൽ സൈസിലും വരുന്നുണ്ട്. അത് പിന്നെ എക്സൽ ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഇതിൻ്റെ ഷോളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമായിട്ടുള്ള വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിലേക്ക് നല്ലൊരു ക്യാപ്സൂൾ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇത് വാങ്ങിയവർക്കറിയാം, നല്ലൊരു എന്താ പറയുക, നമുക്ക് ഇടാനും നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. ഒരു മസ്ലിനും കോട്ടനും പാടെ മിക്സ് ആയിട്ട് വരുമല്ലോ, ആ ഒരു മെറ്റീരിയൽ പോലെയാണ് വരുന്നത്. പിന്നെ ഇത് ഒരു പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. ഒരു നോർമൽ പലാസോ ടൈപ്പിലാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ കോട്ടൺ സെറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വരുന്നത് ഇതിൻ്റെ മീഡിയം XXL സൈസിലാണ് വരുന്നത് കേട്ടോ. മീഡിയം ഉണ്ട്. ഞാനിപ്പോൾ ഇട്ട കോമ്പോയിൽ ഇതിൻ്റെ രണ്ട് സെറ്റും മീഡിയം ഉണ്ട്, അതുപോലെ തന്നെ XXL സൈസിലും വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല മൽക്കോട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. മീഡിയം ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. കറക്റ്റ് സൈസാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ഇത് ബ്ലാക്കിൽ വരുന്നത് കറക്റ്റ് സൈസായിരിക്കും കേട്ടോ. XXL ഉള്ളവർക്ക് XXL. Medium ആണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സൈസ് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റേത് ലെമൺ യെല്ലോ വരുന്നത് ഒരു കുറച്ചും കൂടി ഒരു സൈസ് അധികം കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മീഡിയം ഇതിൻ്റെ സൈസ് 38 ഉള്ളത് ഏകദേശം ലാർജിനോട് അടുത്ത് കിട്ടുന്നുണ്ട്. ബ്ലാക്ക് കറക്റ്റ് സൈസാണ് കിട്ടുന്നത് കേട്ടോ. അതായത് മീഡിയം യൂസ് ചെയ്യുന്നവർക്ക് മീഡിയം വാങ്ങാം, അതല്ല സ്മോൾ യൂസ് ചെയ്യുന്നവർക്ക് മീഡിയം എടുക്കാം, XL use ചെയ്യുന്നവർക്ക് XXL എടുക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്ലിൻ്റെ 3 പീസ് സെറ്റ് XL സൈസിൽ വരുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന ഒരു നൈറ്റി വിത്ത് ഷോളും കൂടിയാണ് ഞാൻ കോംബോ ആയിട്ട് എടുക്കുന്നത്. അത് ബ്ലാക്കിൽ ആ ഒരു പ്രിൻ്റ് മാത്രം ഒരു ഡ്രസ് കോഡായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ എത്തിച്ചതാണ്. അതിൽ കുറച്ച് പീസ് ബാക്കി വരുന്നുണ്ട്.
മസ്ലിൻ്റെ സെറ്റ് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, എന്നും നല്ലൊരു കംഫർട്ടബിളായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന, നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. അതിൻ്റെ കൂടെ നമ്മുടെ നല്ല ഹെവി റയോണാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട് നമ്മുടെ അടുത്തുനിന്ന്. 56 ലെങ്ത്തും 44 ചെസ്റ്റുമാണ് വരുന്നത്. ലാർജ് സൈസ് നൈറ്റിയാണ്. XXL ഇതുവരെ ചുരിദാറൊക്കെ ഇടുന്നവർക്ക് വരെ ഇത് വാങ്ങാം കേട്ടോ. അതായത് കറക്റ്റ് 44 ആയിരിക്കും ചെസ്റ്റ് വരിക. XL size ഉള്ളവർക്ക് ഒന്നും കൂടി സൂട്ടായിരിക്കും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.